ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആരി വർക്കിൻ്റെ കോഴ്സ് രണ്ട് മാസത്തേക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡ്രസ്സിൽ ആദ്യമായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടി ഫ്രണ്ട് യോക്ക് പോർഷനിൽ ചെയ്യാൻ വേണ്ടി വരച്ചെടുത്തൊരു ഡിസൈനാണ്. അപ്പോൾ ഞാൻ പാറ്റേൺ ആദ്യം വരച്ചിട്ടുണ്ട്. അത് ഞാൻ മെയിൻ ഫാബ്രിക്കിലോട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഞാൻ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ട്യൂബ് ബീഡ്സ്, sequence ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം ആൻറ്റിക് ആൻഡ് ഗോൾഡ് ഷെയ്ഡിലുള്ള ഉള്ള ബീഡ്സാണ്. ആദ്യം തന്നെ കെട്ടിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ തണ്ട് വരുന്ന ഡിസൈനിലൊക്കെ ചെറിയ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തണ്ട് വരുന്ന എല്ലാ പോർഷനിലും ഇതേപോലെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മടിയുള്ളതുകൊണ്ട് ഷുഗർ ബീഡ്സൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഓരോ സ്റ്റിച്ചും എടുക്കുന്നത് കേട്ടോ. ഓരോ ഒരെണ്ണം വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് ഇങ്ങനെ പോരുന്നത്. ആ വരി നിർത്തുന്ന ഭാഗത്തും കെട്ടിട്ട് തന്നെ അവസാനിപ്പിക്കുക. അതിനുശേഷം ഞാൻ അറ്റത്തുള്ള രണ്ട് റൗണ്ടിൽ ഫ്ലവർ ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഓരോ റൗണ്ടിലും ഞാൻ ഓരോ ഫ്ലവേഴ്സ് ഡിസൈൻസ് വേറെ വേറെയാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ അറ്റത്ത് ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് നടുവിലൊരു golden colour കുറച്ചും കൂടെ വലിയ ബീഡ് എടുത്തിട്ട് നടുവിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിന് ചുറ്റും ആൻറ്റി കളറിൻ്റെ sequence വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ sequence ഓരോന്നോരോന്നിങ്ങനെ വെച്ച് വെച്ച് റൗണ്ടിൽ ഒരു ഫ്ലവർ ഡിസൈനായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം സെൻറ്ററിൽ വരുന്ന ഒരു റൗണ്ടിലാണ് ഫ്ലവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നടുവിൽ വയ്ക്കാൻ യൂസ് ചെയ്തിട്ടുള്ള ആ വലിയ sugar bead ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചുറ്റും നമ്മൾ തണ്ട് ചെയ്യാൻ വേണ്ടി എടുത്ത ആ ചെറിയ ഷുഗർ ബീഡ്സ് വെച്ചുകൊണ്ടൊരു റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. അതിന് പുറത്ത് ഒരു tube bead ഒരു sequence എന്നുള്ള രീതിയിലാണ് ഫ്ലവർ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നീഡിൽ ആദ്യം നമ്മളൊരു sequence കയറ്റുക, പിന്നെ ഒരു tube bead ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരെണ്ണം കൊടുക്കുക, then ഇപ്പുറത്തെ സൈഡിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കൊടുക്കുക, അതിനും നേരെ ഓപ്പോസിറ്റ് ഒന്ന് കൊടുക്കുക. അങ്ങനെ നാല് സൈഡിലും കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് വന്നാൽ നമുക്ക് റൗണ്ട് കുറച്ചും കൂടെ നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ ഓരോന്നും എടുക്കുമ്പോൾ കെട്ടിട്ടിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇപ്പോൾ ആദ്യത്തെ ഒരു വരി അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പെറ്റൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സീക്വൻസിൻ്റെ അടിയിൽ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ആ sequence നേരെ കെട്ടിട്ടതിന് ശേഷം അതൊന്നിങ്ങനെ നേരാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ട് കാണത്തില്ല. അപ്പം അങ്ങനെ എല്ലാം റൗണ്ട് മൊത്തം ചെയ്തിട്ട് ഒരു ഫ്ലവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ എന്തെങ്കിലും പുറത്തേക്ക് നൂല് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അടിയിൽ നിന്ന് സൂചി മുകളിലേക്കൊന്ന് കയറ്റിയിട്ട് ആ കൊളുത്തുകൊണ്ടൊന്ന് വലിച്ച് താഴേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഈ സൈഡിലുള്ള ഈ ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിനാദ്യം കുറച്ച് വലിയ sugar bead എടുത്തിട്ട് ഒരെണ്ണം ഇതാ കറക്റ്റ് പോയിൻറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ചുറ്റും sugar bead ചെറിയ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് അതിന് ചുറ്റും റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ആ പെറ്റലിൻ്റെ അതേ ഷേപ്പിൽ ഔട്ട്ലൈനായിട്ടും ഷുഗർ ബീഡ്സ് കൊണ്ട് തന്നെ ആ ഔട്ട്ലൈൻ കൊടുക്കുന്നു. അപ്പോൾ സെൻറ്ററിൽ വരുന്ന ഫ്ലവറിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Antique colour sequence ഒരു ലെയർ ആദ്യം ആ റൗണ്ടിൻ്റെ ഔട്ട്ലൈനായിട്ട് ചെയ്യുന്നു. Then അതിൻ്റെ ഉള്ളിലും ഒരു ലെയറും കൂടെ റൗണ്ടായിട്ട് sequence കൊടുക്കുകയാണ് ചെയ്യുന്നത്. sequence ഫില്ല് ചെയ്യുകയാണ് ഈ ഒരു റൗണ്ട് മൊത്തം ചെയ്യുന്നത്. എന്നിട്ട് സെൻറ്ററിലായിട്ട് ഒരു Antique colour ബീഡും കൂടെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ.
ഇനി ഒരു റൗണ്ടും കൂടിയാണ് ബാക്കിയുള്ളത് ഒരു സൈഡിൽ. അപ്പോൾ അവിടെ ആദ്യം വലിയ ഷുഗർ ബീഡ് നടുവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ചുറ്റും ചെറിയ ഷുഗർ ബീഡ്സ് റൗണ്ട് ആയിട്ട് രണ്ടെണ്ണം വീതം രണ്ടെണ്ണം വീതം വെച്ചിട്ട് റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പുറമേ golden colour, അതായത് Antique colour cut beads ഇതേപോലെ ആദ്യം ഒരു റൗണ്ട് വെച്ച് കൊടുക്കുന്നു. അതിന് പുറമെ വീണ്ടും ഒരു റൗണ്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഡിസൈനിൽ ത്രൂ ഔട്ട് വരുന്ന ലീഫാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ജസ്റ്റ് ഔട്ട്ലൈൻ ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഔട്ട്ലൈൻ കൂടെ വെറുതെ ഇങ്ങനെ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്ട്രെയിറ്റ് ലൈൻ കാണുന്നത് നമ്മൾ ഡിസൈനിൽ രണ്ട് സൈഡിലും ലൈനായിട്ട് താഴോട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈന് മൊത്തം ചെറിയ ഷുഗർ ബീഡ് വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയേക്കാണ് രണ്ട് സൈഡിലും. ഇനി താഴെ വരുന്ന ഡിസൈനും ഈ പറയുന്ന ഫ്ലവേഴ്സൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ കാണിക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന പോർഷൻസിലൊക്കെ നമ്മൾ ചെറിയ ബുട്ട ഡിസൈനാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനാദ്യം നടുവിൽ വലിയൊരു ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചുറ്റും സ്മോൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗ്യാപ്പുള്ള പോർഷനിൽ മൊത്തം നമ്മളിത് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്.
അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് നേരം കുത്തിയിരുന്ന് ആദ്യമായിട്ട് ചെയ്തൊരു ആരി വർക്കാണ്. അപ്പോൾ ഇഷ്ടമായല്ലോ എന്നുള്ളത് നിങ്ങളെല്ലാവരും പറയും.